എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവം കഴിഞ്ഞ ഒരു വലിയൊരു ബീറ്റിൽ ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് പീസ് എല്ലാമുള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ വരുന്നുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. 2.5 ലിറ്റർ പാല് കറന്നിരുന്ന ഒരാടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറഞ്ഞു വരുന്നുണ്ട്. ചെന ഉറപ്പില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള പേരശാകി നിർത്താൻ അനുയോജ്യമായ ഈ ബീറ്റിലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.25 ലിറ്റർ പാല് കറവയുള്ള കുട്ടികളെ പിരിച്ച ഒരു top quality Hyderabadi Beetal cross ആട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 40 കിലോ വരുന്നുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്, നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,700 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 65 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന, നിലവിൽ 1 ലിറ്റർ പാല് കറവയുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട് വിൽപ്പനക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ 1.5 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. 20,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 22 ദിവസമായ ഒരു ബീറ്റിലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശം വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോളേജിനടുത്ത് കുറ്റിക്കാട്ടൂർ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2.5 മാസമായ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. അതാണ് എൻ്റെ കുട്ടി. കുട്ടിയെ കൊടുക്കാനുള്ളതല്ല, തള്ളയെ മാത്രമേ ഇപ്പോൾ വിൽക്കുന്നുള്ളൂ. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശം വില 14,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോളേജിനടുത്ത് കുറ്റിക്കാട്ടൂരാണ്. ഈ ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടി.
വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി എടുക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില 13,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിനടുത്ത് കല്ലൂക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള രണ്ട് സിരോഹി ക്രോസ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ആട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 14,850 രൂപ. രണ്ടും കൂടി 14,850 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു തോത്താപ്പൂരി സിരോഹി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഇപ്പോൾ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയ പൈസക്ക് ഒരു നാടൻ പശുവിനെ വാങ്ങിക്കാം. നല്ല ഇണക്കമുള്ള ഒരു പശു. കൈത്തീറ്റ ഒന്നും കൊടുക്കാതെ വീട്ടിലും പരിസരത്തുമുള്ള പുല്ലും എല്ലാം കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു പശു. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഈ പശുവിൻ്റെ ഉദ്ദേശം വില 18,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള വലിയൊരു ക്രോസ് ബീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നേറാജന ജേഴ്സി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഒരു 2-3 ദിവസത്തിനകം പ്രസവിക്കും. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ജേഴ്സി പശുവാണ്. കണ്ടില്ലേ, നല്ല മടിക്കെട്ടാണ് പശുവിന്. നല്ല മടിക്കെട്ട്, നാല് കാമ്പിന് നല്ല അകലം, പശു നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള ജേഴ്സി പശുവാണ്.
90% ജേഴ്സി വരുന്ന പശുവാണ്. കഴിഞ്ഞ കറവയിൽ 17.5 വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. എങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല. ഒരു 16-17-നകത്തുള്ള പാൽ എന്തായാലും പശുവിൽ പ്രതീക്ഷിക്കാം. അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. വെള്ള കൊമ്പ് പശു, നല്ല മടിയാണ്. നാല് കാമ്പിന് നല്ല അകലം, നാല് ഈക്വൽ കാമ്പ് പശു, നല്ല തീറ്റയും കൂടിലൊക്കെ പറ്റിയ പശു. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരും കൊണ്ട് കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിൽ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 69,000 രൂപയാണ്. 69-ൽ നിന്നും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് വില കൊടുക്കാൻ പറ്റും പശു. പശു നല്ല വെള്ള കൊമ്പിൽ വരുന്ന ജേഴ്സിയിലെ ക്വാളിറ്റി പശുവാണ്. 2-3 ദിവസത്തിനകം പശു പ്രസവിക്കും. ജേഴ്സി പശു ആകുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. പാലൊക്കെ നല്ല കിടിലം ക്വാളിറ്റി പാലായിരിക്കും. നല്ല ഫാറ്റ് SNF കിട്ടുന്ന പാലായിരിക്കും. പശുവിന് അസുഖങ്ങളും വളരെ കുറവായിരിക്കും. ജേഴ്സിയൊക്കെ ഈ വെയിലത്തും ഇപ്പോഴത്തെ വെയിൽ ചൂട് കാലാവസ്ഥയ്ക്ക് വെയിലത്താണെങ്കിൽ മേയാനോ എവിടെ വേണമെങ്കിലും നമുക്ക് പറമ്പിലൊക്കെ കൊണ്ട് കെട്ടാൻ പറ്റുന്ന ജേഴ്സി പശുക്കളെ. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. മെയിൻ്റെനൻസ് മൊത്തത്തിൽ ജേഴ്സി പശുക്കൾക്ക് വളരെ കുറവാണ് HFനെ അപേക്ഷിച്ച്. അപ്പോൾ ഈ പശു വേണമെന്നുള്ളവർ എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില 69, 69-ലും വീണ്ടും നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വിലയിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരും കൊണ്ട് കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പോകാൻ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അഡാറ് ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന പ്രീമിയം HF പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ടാം പ്രസവം പശുവാണ്. നല്ല ബോഡി വെയിറ്റ് വരുന്ന നിറജന പശുവാണ്. അപ്പോൾ ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ കെ കെ ഡയറി ഫാമിലാണ്. ഇനി ഏകദേശം ഒരു 5 ദിവസം 6 ദിവസം ചിലപ്പോൾ 2-3 ദിവസത്തിനകത്താകാം പ്രസവിക്കാൻ. നല്ല രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന പ്രീമിയം HF പശുവാണ്. നല്ല മടിയും കാമ്പൊക്കെയാണ്. നല്ല അകലമുണ്ട് അകിടിന്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. ഏകദേശം ഒരു 22 ലിറ്റർ തൊട്ട് 25 ലിറ്റർ വരെ പാല് കറന്ന പശുവാണ്. 25 ലിറ്റർ കഴിഞ്ഞ വർഷത്തിൽ കറന്ന പശുവാണ്. അത്രയും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ടോപ്പ് പശുവാണ്. നല്ല ബോഡി വെയിറ്റാണ്. നല്ല ബാക്ക് ബോഡി വെയിറ്റ്, നല്ല തീറ്റയും കൂടിയുള്ള ക്വാളിറ്റി പശുവാണ്. അപ്പോൾ ഈ പശു ആവശ്യക്കാരും കൊണ്ട് കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവത്തിൽ വരുന്ന പശുവാണ്. നല്ല മടി കാമ്പിലുണ്ട്. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെയാണ് പശുവിന്. 2-3 ദിവസം മാക്സിമം 5 ദിവസം അതിനകത്ത് പശു പ്രസവിക്കും. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy farm. All Kerala transportation available ആണ് വിത്ത് ലോ കിലോമീറ്റർ റേറ്റ്. പശു നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
ഈ ഹെവി സൈസ് പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,05,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം ജേഴ്സി HF cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഒരാഴ്ച വരെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അകിടൊക്കെ ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. കഴിഞ്ഞ കറവിൽ രണ്ട് നേരം കൂടി ഏകദേശം 17 ലിറ്റർ വരെ പാല് കറന്ന പശുവാണ്. ഇനി ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്.
അപ്പോൾ ഏകദേശം ഈ പ്രസവത്തിന് നമ്മൾ പറയുന്ന ഒരു 16-17 ലിറ്റർ പാലേ പറയുന്നുള്ളൂ. പക്ഷേ രണ്ടാം പ്രസവത്തിൽ വരുന്ന ജേഴ്സി HF cross പശുവാണ്. നല്ല നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിയും കാമ്പാണ്, നല്ല മടിക്കെട്ടാണ്. കറന്നു വിട്ടാൽ മടി പറ്റുന്ന ടൈപ്പിലുള്ള മടിക്കെട്ടാണ്. ഇനി ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. അവിടെ ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ചോദിക്കുന്ന വില 68 രൂപയാണ്. ഈ 68-ലെന്നും ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പശു ജേഴ്സി HF cross പശുവാണ്. ജേഴ്സിയും ബ്രൗണും സ്വിസ് ബ്രൗണൊക്കെ 3-4 കളർ മിക്സ് ചെയ്ത് വരുന്ന ക്രോസ് പശുവാണ്. ക്ലൈമറ്റിനൊക്കെ പറ്റിയ പശുവാണ്. അത്യാവശ്യം 15-16-ന് മുകളിൽ പാലും കിട്ടും. നല്ല കൊഴുപ്പുള്ള പാലുമായിരിക്കും. അസുഖങ്ങളും വളരെ കുറവായിരിക്കും. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 68 രൂപ. ഒരാഴ്ചക്കകം പശു പ്രസവിക്കുകയും ചെയ്യും. ഒരു 16-17 ലിറ്റർ പാലും പ്രതീക്ഷിക്കാവുന്ന ക്വാളിറ്റിയിലെ രണ്ടാം പ്രസവത്തിൽ വരുന്ന ജേഴ്സി HF പശു വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 68ആണ്. വിലയിൽ വീണ്ടും എന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. പശു നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയിട്ടാണ്. കൊണ്ട് പറമ്പിലോ എവിടെ വേണമെങ്കിൽ നമുക്ക് മേയാനോ എല്ലാം കിട്ടാം. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചൂടിൻ്റെ ഒരു പ്രശ്നമൊന്നും ഈ പശുക്കൾ വലിയ വരത്തില്ല. അതായത് വെയിൽ ചൂട് സമയത്ത് നമുക്ക് വെയിലത്ത് മേയാൻ കൊണ്ട് കെട്ടിയാലും ആ വക പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പശുക്കളൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്, ജേഴ്സി ക്രോസ് പശുക്കളായുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില 68 ആണെങ്കിൽ 68-ൽ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2 ലിറ്റർ പാല് കിട്ടുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ചുപേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾക്ക് രണ്ടിനും കൂടി 30 കിലോ ലൈവ് ബോഡി വെയ്റ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,700 രൂപയാണ്. നല്ലൊരു വലിയൊരു പാലാടും അതിൻ്റെ 2 കുട്ടികളും കൂടി 34,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാഷ്ടം വിൽപ്പനക്ക് ഏകദേശം 75ഓളം ചാക്ക് വിൽപ്പനക്കുണ്ട്. ചാക്കിലാക്കി വെക്കാത്തത് സ്ഥലമില്ലാത്തത് കൊണ്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ചാക്കിന് 250 രൂപയാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള വലിയൊരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. 1.5 ലിറ്റർ പാലുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോക്ക് മുകളിൽ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,800 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാടും അതിൻ്റെ 2.5 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മക്കളതല്ലേ 4 മാസം, 3 മാസം, 3.5 മാസമായി. നല്ലൊരു മുട്ടൻ കുഞ്ഞ് ബാർബറിൻ്റെ. ആവശ്യക്കാർ വിളിച്ചോളി. മുഴമുട്ടനാണ് അംശമുണ്ട് കേട്ടോ, കൊമ്പ് കാണുന്നില്ല. ഈ കാണുന്ന സാധനം നല്ല വയറ്റിൽ ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ.
ബാർബറി മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. 9,000 രൂപക്ക് വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം 120 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. നല്ല ക്വാളിറ്റിയുള്ള ബന്നൂർ ആടുകൾ വിൽപ്പനക്ക്. മൊത്തം 8 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. ഒരെണ്ണത്തിന് 24,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. തിരൂരിനടുത്ത് BP അങ്ങാടി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കിൽ നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു HF പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നൊക്കെ 26 ദിവസമായി. നല്ല വലിയ പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ HF പശുവിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 75,000 രൂപയാണ്. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് നരിപ്പറമ്പാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 3 പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 2.5 മുതൽ 3 മാസം വരെ പ്രായമായിട്ടുണ്ട്. ഇത് വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. 2 അമ്മമാരുടെ 3 മക്കൾ.
നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 14,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ആടിൻ്റെയും ബീറ്റൽ ക്രോസ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന 4 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 4 മാസം മുതൽ 5 മാസം വരെ പ്രായമായിട്ടുണ്ട്. രണ്ട് അമ്മമാരുടെ 4 മക്കളാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ആടുകളാണ്. ഏകദേശം ബോഡി വെയ്റ്റ് ഓരോന്നിനും 20 കിലോ വീതം ലൈവ് ബോഡി വെയ്റ്റ് ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 28,000 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തടിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശു വിൽപ്പനക്ക്. നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു പശു. നിലവിൽ 5 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. 24,000 രൂപക്ക് 5 ലിറ്റർ പാല് കറവയുള്ള ഒരു പശു. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഹൈദരാബാദി ബീറ്റൽ കോട്ടക്കരോളി ക്രോസ് ടോപ്പ് ക്വാളിറ്റി മുട്ടനാട്ടും കൂട്ടി വിൽപ്പനക്ക്. 3 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. തീറ്റയെല്ലാം കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല വെള്ളിക്കണ്ണെല്ലാമുണ്ട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഹൈദരാബാദി ബീറ്റൽ JP cross ഒരു ടോപ്പ് ക്വാളിറ്റി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, നല്ല പൊക്കം, നല്ല ചെവി നീളമെല്ലാമുണ്ട്.
നല്ല വളർത്തി വലുതാക്കി നല്ല പേര സ്റ്റോക്കാക്കി എടുക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആടുകളെല്ലാം വിൽപ്പനക്കുള്ളതാണ്. വിവിധ ഇനത്തിൽപ്പെട്ട ആടുകളുണ്ട്. ക്രോസ് ബ്രീഡ് ആടുകൾ, ബാർബറി ആടുകൾ, മലബാരി ആടുകൾ, ബാർബറി മലബാരി ക്രോസ് ആടുകൾ, അപ്പം തന്നെ നല്ല വലിയ മുട്ടനാടുകളുണ്ട്, ചെനയുള്ള ആടുകളെല്ലാം ഉണ്ട്. ഇതിൻ്റെ വില പറയാൻ സാധ്യമല്ല, ഒരുപാട് എണ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുക്കുളങ്ങരയാണ്. ഈ ആടുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 1.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. നെക്കട നെക്ക്, ചാര, കാപ്പിരി, പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 250ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 200 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 200 രൂപ. 10 എണ്ണമോ അതിലധികമോ വാങ്ങിക്കുകയാണെങ്കിൽ 170 രൂപ പ്രകാരം കൊടുത്താൽ മതി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ലൊരു പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു നാടൻ പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. 22,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പശുക്കുട്ടിക്ക് കേരളത്തിലേക്ക് എവിടേക്കും ചെറിയൊരു വാടകയിൽ ഡെലിവറി സൗകര്യം ചെയ്തു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ട ആവശ്യങ്ങൾക്കും ഇറച്ചി ആവശ്യങ്ങൾക്കുമായി വളർത്തുന്ന റെയിൻബോ റൂസ്റ്റാർ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 3 ആഴ്ച പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 400ഓളം പീസ് വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60 രൂപയാണ്. 3 ആഴ്ച പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 60 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ക്രോസ് ബീഡ് പെണ്ണാടും കുട്ടികൾ, ഏകദേശം 2.5-3 മാസമാണ്. കറുപ്പിന് കുട്ടികളാ, നല്ല മേഞ്ഞടന്ന് തിന്നണ ആടും കുട്ടികളാട്ടോ. നല്ല സുജായി കുട്ടികളാണ്. അവിടെ കൊണ്ടേ കേട്ടെ.
ഈ രണ്ട് ക്രോസ് ബീഡ് പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 8200 രൂപ. രണ്ടെണ്ണം 8200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.